Hello friends, welcome to my channel Sunitha's time. ഇന്ന് നെല്ലിക്കയും നിലക്കടലയും വെച്ചുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കുറച്ച് നെല്ലിക്ക നല്ലപോലെ കഴുകിയെടുത്ത് നമുക്കത് വേവിച്ചെടുക്കാം. വറുത്ത നിലക്കടലയാണ്. അതുപോലെ ജാഗരി പൗഡർ എടുത്തിട്ടുണ്ട്. ഈ നിലക്കടലയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഉപയോഗിക്കാൻ. അങ്ങനെ നെല്ലിക്ക നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് 4 കഷ്ണമായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിലക്കടലയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് പൗഡറാക്കി എടുക്കുക. അതിനുശേഷം നെല്ലിക്കയും മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നിലക്കടല പൗഡറും നെല്ലിക്ക പൊടിച്ചെടുത്തതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു തേങ്ങ ചിരവി എടുത്ത് അത് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം നല്ലപോലെ തേങ്ങാപ്പാൽ എടുക്കുക. അതിനുശേഷം തേങ്ങാപ്പാലിൽ നിലക്കടല പൗഡറും നെല്ലിക്ക അരച്ച് വെച്ചതും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു ആവശ്യത്തിന് മധുരമനുസരിച്ച് നിങ്ങൾക്ക് ജാഗരി പൗഡർ യൂസ് ചെയ്യുന്നതാണ്. ജാഗരി പൗഡർ ആഡ് ചെയ്തതിന് ശേഷം സാധാരണ ജീരകം വറുത്ത് പൊടിച്ച് അര ടീസ്പൂണോളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 പിഞ്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ വേവിച്ചെടുക്കുക. ഞാനൊരു ടീസ്പൂണോളം നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നെയ്യ് നല്ലപോലെ ഉപയോഗിക്കാം. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സെർവിങ് ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ ബൗൾസാക്കി അങ്ങനെയും വേണമെങ്കിൽ ബാൾസാക്കി അങ്ങനെയും വേണമെങ്കിൽ കഴിക്കാം. ഇനി അടുത്തത് കുറച്ച് നെല്ലിക്ക നമ്മൾ അച്ചാറിടാൻ വേണ്ടി പോവുകയാണ്. ഉപ്പിലിട്ട നെല്ലിക്കയാണ്, അച്ചാറല്ല, ഉപ്പിലിട്ട നെല്ലിക്ക. അതിനാവശ്യമായ നല്ലൊരു കുപ്പി ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകിയത് അതിലേക്ക് പ്ലെയിൻ വാട്ടർ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ കഴുകി വെച്ച നെല്ലിക്ക അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യമായ സാൾട്ടും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് കുപ്പി ഗ്ലാസ്സിലാണെങ്കിലും ഭരണിയിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കി വാട്ടി വാട്ടി എടുക്കാം. അപ്പം നല്ലൊരു ഇതിൻ്റെ മൂടിയെല്ലാം നല്ലപോലെ വാട്ടർ തുടച്ച് കളഞ്ഞിട്ട് വേണം അത് മൂടി വയ്ക്കാൻ, അല്ലെങ്കിൽ പൂപ്പിലടിച്ച് പോകും. അപ്പോൾ ഞാൻ കാന്താരി മുളകാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം സാൾട്ടെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ അടച്ച് വെച്ച് ഒരാഴ്ചയോളം നമുക്കിതിങ്ങനെ അടച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റിയാണ്. അപ്പം നല്ലപോലെ അടച്ചു വെച്ച് സൂക്ഷിക്കാം നമുക്കിത്. അങ്ങനെ ഒരാഴ്ചയോളം സൂക്ഷിച്ചെടുത്ത് വെച്ച നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്കയാണിത്. അതിൻ്റെ കളർ കണ്ടോ? വെയിലത്ത് ഞാൻ വെച്ചില്ല, കാരണം മഴയായിരുന്നല്ലോ. അതുകൊണ്ട് നല്ലപോലെ നമുക്കിത് സ്വാദിഷ്ടമായ നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അത് നാലായി കഷ്ണം ആയിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു പാനിൽ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച നെല്ലിക്ക അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് സാൾട്ടും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അത് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഉലുവപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അതിലേക്ക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കാന്താരി മുളകും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ അച്ചാർ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അങ്ങനെ അച്ചാർ, നെല്ലിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിനും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ. Okay, bye.